ശക്തമായ രാഷ്ട്രീയ നാടകം അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. കൂടദേശ്യം, ഷിനിലാലിൻ്റെ ഏറ്റവും പൊളിറ്റിക്കലായിട്ടുള്ള കണ്ടംപററി ആയിട്ടുള്ള വൺ ട്വൻറ്റി ഫോർ എന്ന നോവലിനെ ആധാരമാക്കി ഡോക്ടർ സാംകുട്ടി പട്ടംകരി രചനയും സംവിധാനവും ചെയ്ത അതിശക്തമായിട്ടുള്ള നാടകമാണ് വൺ ട്വൻറ്റി ഫോർ. നമ്മൾ ഈ ജീവിക്കുന്ന കാലഘട്ടം പ്രത്യേകിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യവും ഫാസിസ്റ്റ് വിരുദ്ധാശയങ്ങളും ഒക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനെ എങ്ങനെയൊക്കെയാണ് ഭരണകൂടം, ഏകാധിപത്യ ഭരണകൂടം അതിൻ്റെ പോലീസ് മുറകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. അത് കേന്ദ്രത്തിലായാലും നമ്മൾ നിരന്തരം കാണുന്ന പ്രക്രിയകളാണ്. കേരളത്തിലും അതിൻ്റെ ഭീഷണികൾ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇത്തരം നാടകങ്ങളെ പുരോഗമന ആശയക്കാരായിട്ടുള്ള ആളുകൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കേണ്ടതുണ്ട്. കേരള സംഗീത നാടക അക്കാദമിയുടെ മധ്യമേഖല മത്സരം എറണാകുളം ഫൈൻ ആർട്സിൽ നടന്നപ്പോൾ ഞാൻ ഈ നാടകം കണ്ടതാണ്. വളരെ ചടുലമായ രംഗഭാഷയാണ്. തീർച്ചയായിട്ടും പൊളിറ്റിക്കലി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ്, അഭിനേതാക്കളാണ്. പത്ത് മുപ്പതോളം അഭിനേതാക്കളുണ്ട്. നല്ല ആർട്ട് ഡിസൈനിൽ ആണ് സാംകുട്ടി പട്ടംകരി ഇത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നമ്മുടെ വളരെ ഹൃദയഭേദകമായ, നമ്മുടെ അകത്തേക്ക് ചാട്ടുളി പോലെ തുളഞ്ഞു കയറുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും, അതിനെതിരെ ഒരു എഴുത്തുകാരൻ പോരടിക്കുന്നതും ഈ ഫാസിസത്തിനെതിരെ എഴുത്തുകാരൻ പോരടിക്കുന്നതൊക്കെ വളരെ തീവ്രമായ രംഗഭാഷയിലാണ്. പ്രത്യേക രീതിയിലുള്ള സംഗീതത്തിൻ്റെ പാറ്റേണുകളും അതിൻ്റെ സ്റ്റേജ് ഡിസൈനൊക്കെ ആയിട്ടാണ് പോകുന്നത്. തീർച്ചയായിട്ടും അംബേദ്കർ പാർക്കിൽ പന്ത്രണ്ടാം തീയതി ആറു മണിക്ക് എല്ലാവരും എത്തുക, എല്ലാവരും കാണുക. ഇതിൻ്റെ സംഘാടനത്തിൽ അരങ്ങ് നന്ത്യാട്ടുകുന്നതാണ് ഇതിൻ്റെ അവതരണം. എൻ്റെ വളരെ ആത്മസുഹൃത്തുക്കളാണ്. ഞാനൊക്കെ അവിടെ ഒരുപാട് നാടകമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും തിരുനാടകമൊക്കെ ചെയ്തു കൊടുത്തിട്ടുള്ള ടീമാണ് അരങ്ങ് നന്ത്യാട്ടുകുന്നം. ഇരുമ്പയം റെഡ് സ്റ്റാറും വടക്കൻ മേഖല നാടകം കൂടി സംഘാടനത്തിൽ പിന്നിലുണ്ട്, ഒപ്പമുണ്ട്. തീർച്ചയായിട്ടും ഏപ്രിൽ പന്ത്രണ്ട് ആറ് മണിക്ക് ഈ അംബേദ്കർ പാർക്കിൽ വന്ന് ഈ നാടകം കാണുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്, നാടക പ്രവർത്തകൻ, കവി, ജീവചരിത്രകാരൻ, നിരൂപകൻ, short film maker, documentary film maker, actor, നാടക നാടകകൃത്ത്, അങ്ങനെ പല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. നാടക സാധകൻ ചേർപ്പിൻ്റെ ഡയറക്ടറാണ്. കൂടദേശി നാടകത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. It's a politically oriented contemporary play.